ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നെന്താ വന്നതെന്ന് ചോദിച്ചാൽ, ഇന്ന് ഞാൻ ഹോസ്പിറ്റലിൽ പോവുകയാണ്. അപ്പോൾ ഇപ്പം ഒറ്റക്കുള്ളൂ ഇവിടെ. അപ്പം അടങ്ങിക്കൂല നിങ്ങൾ? അടങ്ങിക്കോ ചോദിച്ചാൽ നീച്ച് നടക്കുമ്പോഴല്ലേ പ്രശ്നം അറിയണത്. അപ്പോൾ ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കി വെച്ചിക്കണ്. ഇപ്പം പൊറാട്ട ഇരിക്കുകയാണ്. അപ്പോൾ ഇപ്പം ചോറ് വേണ്ടായിരുന്നു. ഏതായാലും കുറച്ച് കഴിഞ്ഞിട്ട് എന്നാൽ വല്ല ചോറൊക്കെ വിളമ്പി തിന്നുകൊണ്ടിട്ടോ. ഞങ്ങൾ വേഗം പോയി വരേക്കാരം. എന്താണാവോ, ചിലപ്പോൾ സ്കാനിങ് ഉണ്ടാവും, എന്താ അറിയില്ല. അപ്പോൾ എന്നാൽ പോയോക്കട്ടെ. ഇടങ്ങാറൊന്നും ഉണ്ടാക്കരുത്, ഫോൺ വിളിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ കുട്ടികൾ വരികയാണെങ്കിൽ പറയോണ്ടി, ഫ്ലാസ്കിൽ ചായ ഉണ്ട് ഒക്കെ ഉണ്ട് പറയോണ്ടിട്ടോ. ഇനി ചിലപ്പോൾ ഞങ്ങൾ വരികയാണെങ്കിൽ എത്തും, അല്ലെങ്കിൽ അവരോട് ബേക്കറി ഉണ്ട് അവിടെ, ചായ ഉണ്ട് ഫ്ലാസ്കിൽ പറയോണ്ടി. ഞാൻ അപ്പുറത്തെ ജമീലാത്താനോട് കൂടി ഒന്ന് പറഞ്ഞിക്കണേ. ഏതായാലും പോയോക്കട്ടെ കേട്ടോ. എത്ര നേരമായി? കുറച്ച് നേരമായില്ല വന്നിട്ട്.
കുറേ നേരമായി വന്നിട്ട്.
അപ്പോൾ 15ആണ് ടോക്കണ്. സലീമ ഡോക്ടർ എടുത്താൽ കാട്ടണ. ഇവിടെ റൂമിലാണ് കേട്ടോ, നിലമ്പൂര്. അപ്പോൾ ഇനിയിപ്പോൾ ഒരാൾ കയറിയിരിക്കണം. ആ കൂടി കഴിഞ്ഞ അടുത്ത നമ്മളാണ്. പോയോക്കട്ടെ അല്ലേ?
പോയേക്കാം.
ഒന്നാം മാസത്തിലൊരു സ്കാനിങ്, അല്ല രണ്ടാം മാസത്തിലൊരു സ്കാനിങ്, മൂന്നിലൊരു സ്കാനിങ്, ഇനി അഞ്ചിലും ഉണ്ട് പറഞ്ഞിരിക്കണം. ആദ്യം ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു അല്ലേ? ഇപ്പോൾ ഓരോ പോക്കിന് നല്ല സംഖ്യയുണ്ട്. എന്താ പറയുക. അപ്പോൾ ഡോക്ടറെ കാട്ടിയപ്പോൾ കാര്യമായിട്ട് ഡോക്ടർ പറഞ്ഞ എനിക്ക് നല്ല ചുമയേനി കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇപ്പം പനിച്ച പനി ഇതുവരെ ശരിക്കും മാറിയിട്ടില്ല. ഭയങ്കര ചുമയാണ്. ചുമ എന്ന് പറഞ്ഞാൽ ഇവിടെ നെഞ്ചിൻ്റെ ഒന്നും ശ്വാസമൊന്നും ശരിക്കും കിട്ടൂല. ഈ തൊണ്ടക്കും നെഞ്ചിനും നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഡോക്ടർ കേട്ടപ്പോൾ തന്നെ മനസ്സിലായി നല്ല ഇടങ്ങേറുണ്ടല്ലോ പറഞ്ഞു. അപ്പോൾ കാര്യമായിട്ട് വേറെയുള്ള മരുന്നൊന്നും എഴുതിയിട്ടില്ല, കഫക്കെട്ടിൻ്റെയും ചുമൻ്റെ ഒക്കെ മരുന്ന് എഴുതിയിട്ടുള്ളൂ അല്ലേ?
ഇന്നിപ്പോൾ കഫക്കെട്ടിന് ചുമൻ്റെ മരുന്ന് എഴുതിയിട്ടുള്ളൂ. മറ്റേ മരുന്നൊന്നും എഴുതി തന്നിട്ടില്ല.
ആ അപ്പോൾ എങ്ങനെയുണ്ട് പനി? ഇനി കുഞ്ഞുമാനും വന്നിട്ടില്ല. അന്ന് വന്നോക്കണേ, അന്ന് വന്നോക്കണം അതിൻ്റെ അവസ്ഥ അറിയാന്.
ഇച്ച് മാത്രം വന്നിട്ടില്ല പനി, ബാക്കിയുള്ളവർക്കൊക്കെ പനിയായി.
അത് ഞാനൊക്കെ അതിലോട്ട് പെട്ടിട്ടുണ്ട്, ഇതുവരെ അതിന്ന് റിലീസായിട്ടില്ല അറിയണം. നീച്ചാനും വെക്കൂല, ഇരിക്കാനും വെക്കൂല, ഭക്ഷണം കഴിക്കാൻ വെക്കൂല, ചുമയും തുമ്മലും. അത് വന്നാൽ ഇല്ലാത്ത അസുഖമൊന്നും ഉണ്ടാവൂല. അപ്പം ഏതായാലും ഇനി നമുക്ക് മരുന്നൊക്കെ വാങ്ങി ഇനി പെരീക്കോയാലോ?
എന്നാ പോവാ, പോവാ.
എന്നാ പോവുക. ഒന്നും തിന്നൊന്നും വേണ്ട.
തിന്നാൻ പോയേക്കെന്നാ,
എന്ത് എന്ത് ആദ്യം ഞാനിനി മന്തി മന്തിയാണല്ലോ, ഇപ്പൊ ഇത് ഇതാക്കണ മന്തിയാണോ മന്തിയാണോ പറഞ്ഞ് നിർത്തുന്നു.
എന്തേലൊക്കെ തിന്നാൻ പോയേക്ക, എന്തേലൊക്കെ തിന്നാൻ പോയേക്ക.
ആ ആ എന്നാ പോവുക. നല്ല മഴയൊക്കെ വരുന്നുണ്ട്. നേരത്തെ ഒന്ന് പാറ്റീനി. എന്നാലും പോവാല്ലേ.
ആ അങ്ങനെ സ്കൂളിട്ട് എത്തില്ലേ? എവിടെടാ എൻ്റെ യൂണിഫോം? പോയപ്പോ അങ്ങനെയല്ലല്ലോ പോയിനിയേ, ബാഗിലാ? ഏ അതെന്താ അവിടെ കളി ഉണ്ടേനിയോ? ഏതായാലും ഞമ്മൾ എത്തിയിട്ട് എത്തിയത് കേട്ടോ, ഭാഗ്യായി.
മീറ്റിംഗ് ഇല്ലല്ലോ.
ഇന്ന് എൻ്റെ മീറ്റിംഗ് ഇന്നില്ലല്ലോ.
ഇന്നുണ്ട് മീറ്റിംഗ് ഉണ്ട്, ഗ്രൂപ്പിലല്ലേ വിട്ടണം. ഇന്നെല്ലാം ഉണ്ടാക്കണം.
ആ ആയിക്കോട്ടെ. പിന്നെ
രക്ഷിതാക്കളല്ല.
നിങ്ങളാ ഇപ്പൊ ഏതായാലും ഇരുത്തം തന്നെ ഇരിക്കണ്ടേനില്ലേ? അടങ്ങിയിരിക്കോണ്ടിയാണ് പോയത്, അടങ്ങിയിരുന്ന് നല്ല കുട്ടിയായിക്കൊണ്ട്. ഏതായാലും കുന്മാൻ പോയി കുട്ടികളൊക്കെ കൊടുന്ന് ഞങ്ങളെത്തലും ഓലെത്തലൊക്കെ ഒപ്പായിനി. ഇതെന്തുണ്ടാക്കാനാ? ഇല്ല അമ്മ വിളിച്ചിട്ടില്ല, വിളിച്ചോക്കട്ടെ. ഇതും കൊണ്ട് ഇല ഉണ്ടാക്കിയേ? ഇതൊക്കെ ഇല ഉണ്ടാക്കാനാ?
അല്ലേ? എന്തല്ല?
ചായ ചായ ആ ഞാനേ ഒരു വരികയാണെങ്കിൽ അഥവാ ചായ കുടിച്ചോളും വിചാരിച്ചിട്ട് ഫ്ലാസ്കിലൊക്കെ എടുത്ത് വെച്ചീനി, ചായ ഒക്കെ ഉണ്ടാക്കി വെച്ചീനി.
ചായ. ആ ചായ ഉണ്ട്.
ആ ബേക്കറി. എന്നാ ബേക്കറി ഉണ്ട് മതിയില്ല റിതുവോ? നിങ്ങൾ ചെന്നപ്പോ സ്കൂൾ വിട്ടീനിയോ?
ഒരു സുൽത്താൻപുരത്തിന്.
ആണോ?
സുൽത്താൻപുരത്തിലെ മുട്ടായി കടയിൽ. അതെന്തിനാ മുട്ടായി കടയിൽ നീ
മുട്ടായി വാങ്ങാന് നിങ്ങളോട് പറഞ്ഞ പൈസ കൊടുക്കണ്ട ഓൽക്ക്ന്ന്.
വാങ്ങിയിട്ടില്ലല്ലോ? എന്നിട്ട്
ഓലെല്ലാ അപ്പൊ നിങ്ങളെ കണ്ടോണു, എല്ലാ പീടിക്കൂടി കയറി ഇറങ്ങിയിട്ടേ വരുള്ളൂ.
വാങ്ങിയിട്ടില്ല ഓല്.
പൈസ കൊടുത്താ കൊടുക്കണ്ട പറഞ്ഞാ കേക്കൂലല്ലോ. ആദ്യമായിട്ട് അങ്ങനെ വേഗം വന്ന മരുന്നിനോ ഇനി നിങ്ങളോട് പറഞ്ഞിട്ടില്ലല്ലോ.
എങ്ങട്ടാ പോയില്ലേ?
അപ്പൊ നിങ്ങൾ വരികയാണെങ്കിൽ ഇപ്പാനോട് പറഞ്ഞീനി ഫ്ലാസ്കിൽ ചായ ഉണ്ട്, ബേക്കറി എടുത്ത് തിന്നാൻ പറയോണ്ടി ഓക്കെ. അവിടുന്ന് ഉമ്മമ്മി ഇപ്പപ്പ ഇങ്ങ വിളിച്ചിട്ടുണ്ട്, ഇപ്പപ്പ കൊണ്ടുവരണോ ചോദിച്ചിട്ടുണ്ട് നിങ്ങളെ.
കറക്റ്റാണ്.
എല്ലാം പറഞ്ഞേ ഓലും ഇങ്ങോട്ട് വന്നോളും, കുഴപ്പമൊന്നുമില്ല. ചില്ലറ പൈസയും കജ്ജി പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. കാരണം എന്താന്ന് വെച്ചാൽ ആകെ മിറ്റാകെ ചെമ്മലിയാണ് കേട്ടോ. ഇന്നലെ അടിച്ചേരണം വിചാരിച്ചു, ഇന്നലെ അടിച്ചേറിയിട്ടില്ല. ആ റോട്ടിലൊക്കെ ഉണ്ട്, നമ്മളെ ഭാഗത്ത് മാത്രമേ ഉള്ളൂ. അപ്പോൾ കുട്ടികളുണ്ടെങ്കിൽ ഓലയും കൊണ്ട് അടിച്ചേറിപ്പിച്ചാ വിചാരിച്ചിട്ട് ചൂല് മുറക്കെടുത്ത് വെച്ചിട്ട് കുറച്ചേരം ഇവിടെ കാത്തിക്കണ്. എവിടെ കാണാൻ, എങ്ങോട്ടാ പോയിക്കണാവോ. കളിച്ചാൻ പോയ ഏരിയയിൽ നോക്കിയാൽ കാണൂല. പിന്നെ പൈസ കൊടുത്ത് തരാന്ന് പറഞ്ഞ പോലെ അടിച്ചൊരുക്കി തരും കേട്ടോ. അപ്പൊ കാത്തുനിന്നിട്ട് കാര്യമില്ല തോന്നുന്നു, ഞാൻ തന്നെ നോക്കട്ടെ, തുടങ്ങട്ടെ.
ചൂലും മുറൊക്കെ അവിടെ ഇട്ട് കുറച്ച് നേരം ഇങ്ങനെ കാത്തിങ്ങ നിൽക്കണ്. നിന്നിട്ട് കാര്യമില്ല. നല്ല ചെമ്മലേ വൃത്തികേടായിട്ടുണ്ട്. മരം കൊണ്ട് നല്ല ഉപകാരമൊക്കെയാണ്. പക്ഷെ ഇമ്മാതിരി ഇതാണ് മരം കൊണ്ടുള്ളൊരു വെറുപ്പ് പറഞ്ഞാൽ ആകെ ചെമ്മലേ. എന്താ സംഭവം എന്ന് വെച്ചാലേ വെള്ളം നനഞ്ഞിട്ട് ഒട്ടിയിട്ട് നീങ്ങണനല്ല. ഇതിൽ തന്നെ അടിച്ചാ വെച്ച അതിൻ്റെ ഇടയിൽ കൂടെ വാര്യ നീങ്ങാത്ത ഓരോ ഇലി. ആ ഒരാൾ വരുന്നുണ്ട്, അടിച്ചൊരു തരുമോ? എന്നാലേ ഞാൻ ഇവിടെ അടിച്ചൊരിട്ട് നീങ്ങില്ല, ദൂരെ വരുത്താവുന്നുണ്ട്. ഒന്ന് അടിച്ചൊരുക്കി തരുമോ? എന്നാ അടിച്ചിരിക്കാൻ നോക്കട്ടെ, എനിക്ക് വെക്കുമെന്ന്. വെക്കാത്തപ്പോഴല്ലേ ചോദിച്ചണുള്ളൂ. ഇവിടെയല്ല, അവിടെ ആ വച്ചിൽ. ഇവിടെ ഞാൻ വല്ല ഇങ്ങനെ കാട്ടിക്കൊണ്ട് ഇവിടെ മെല്ലെ ചാടിക്കോ, വൈക്കും ഒക്കെ ഒരു ഭാഗത്ത് കൂട്ടുട്ടോ. അപ്പൊ ഞാൻ അന്നിക്കൂനി കൊറേ നേരം അവിടെ കാത്തുന്ന് കാണണ്ടേ. ബേക്കൊക്കെ കൈ കെട്ടുന്നു മാണ്ടേ, രണ്ട് കൈ കൊണ്ട് അടിച്ചൊരിക്കോ. ആ കൊയങ്ങുമ്പോ നിന്നോണ്ടിട്ടാ, ബാക്കി നമുക്ക് ഇക്കൂന് കൊടുക്കാ പണി ട്ടാ. ആ നല്ല ആൾക്കാരെ ഇവിടെ അടിച്ചോരാനേ ആളെ കിട്ടായിട്ട് നിക്കേനി. വേ ഇറങ്ങി വാ, വേം വാ വാ. പാവടിന്റെ കുട്ടിയല്ല അടിച്ചു വരുന്നത്. ഇറങ്ങങ്ങട്ട്. ഇതെടാ മാറ്റി ഇറങ്ങിയൊക്കെ വന്നിക്കണ്. ആടുക മടക്കുത്തിയാണ്ട് തുടങ്ങിക്കോ.
അപ്പൊ തുടങ്ങിയാ കജ്ജണില്ലല്ലോ വിധാനതൊന്നും
ഞാൻ തുടങ്ങിയിട്ട് ഇത് വെക്കില്ല, നീങ്ങില്ലടി.
നീങ്ങില്ലേ. തല കുമ്പിട്ടാ മന്ദപ്പാണ്.
അതാദ്യം ഉണ്ടല്ലോ, തുടങ്ങിക്കോ. ആര്യാ ബാവുമാരിയാ.
അവിടെ മരുന്ന് കറക്കീന്.
എന്നിട്ട് എങ്ങട്ടാ ഇപ്പൊ പോണ്? വീഡിയോ എടുക്കാൻ ദിയാനെ കാണാലോ. ഇവിടെ എവിടെയില്ല. ഞാൻ നോക്കിയപ്പോ ഇവിടെ എവിടെയില്ല. ഇവിടെ ഉണ്ടേനി.
റിതുവാ, റിതുവിനെ ഒന്ന് വിളിച്ചോണ്ടാ.
അയിനേറ്റ് പോണ്ട, ഇജ്ജ് പോയി വാ.
ഇജ്ജ് പോയിക്കോ, എന്നിട്ട് വേമ്പാ.
എന്താല്ലേ ചെമ്മല,
ഞാൻ അടുത്ത ചെറിയാപ്പ ഞാൻ കൊഴങ്ങിയ
ഇത് വേഗം കൊയങ്ങും.
നീ തുമ്മിട്ട് കുറച്ച് നെട്ടിക്കണ്
അടിച്ചു വാരിയിട്ട് വേണം അടുത്ത പണിയല്ലേ. വാ ഉള്ളിക്ക് വാ.
ഉള്ളിലെന്താ കാല് കുത്തിയിട്ടുള്ളൂ.
ആ ഇനിയിപ്പൊ കാലുത്തണം, കാലുത്താതെ അടിച്ചു തരാം. ഇപ്പൊ പെരീക്ക് വയ്ക്കണ്. നിങ്ങളിപ്പൊ ഇനി എങ്ങട്ടാ പോണ്? വാങ്ങി ചായ ആണേ പോര്, ചായ ഉണ്ട്,
ചായ എന്താ മൂന്നാ
കട്ടന് കൊറേ ബേക്കറി ഉണ്ട്, ഒക്കെ തിന്ന് വെച്ചിക്കണ്.
നടത്തണ്ടത്?
ഇനിയിപ്പൊ എന്താ നുറുക്കുണ്ട്.
മൊറൊന്നുമില്ല, മൊറൊന്നുമില്ല.
മോറൊക്കെ ഉണ്ട്, ഒക്കെ തരാം. പണി കഴിഞ്ഞും ചെയ്ത് ഇരിക്കലും തുടങ്ങിയില്ലേ?
എന്താ കാട്ട വണ്ടി വന്ന് ഇറങ്ങാൻ
ആ ഞാൻ ഇപ്പൊ ആരെ കിട്ടും, ആരെ കിട്ടും?
ഇതാ വരുന്ന വനമാല വണ്ടിമ്മേ. പിന്നെ എന്തിനു പേടി?
കറക്റ്റ് സമയം കേട്ടോ.
സിഫ്നാന്റെ വ്ളോഗില്ല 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 എന്ന് പറഞ്ഞിട്ട് ആൾക്കാരെ സങ്കടപ്പെടുത്തുന്ന ആൾക്കാർക്ക് ഇനി സിഫ്ന ഇനി ഞങ്ങള് എങ്ങനെ വിചാരിച്ചെന്ന് വെച്ചാല് ഓക്ക് ജീവ അത് നല്ല ഉസാറുണ്ടെങ്കിൽ ഓള് രാവിലത്തെ വ്ളോഗ് വൈകുന്നേരത്തെ ഒരു വ്ളോഗ് ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടുണ്ട്.
അങ്ങനെ വിചാരിച്ചൊന്നും വേണ്ട.
കാരണം എന്താ വെച്ചാല് പനിച്ച് കടന്നോണ്ട് നമുക്ക് ഇങ്ങോട്ട് വരാനുള്ള സിറ്റുവേഷൻ അല്ല. ഓളൊന്ന് കാട്ടാനിരിക്കാനൊന്നിനും കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഇങ്ങനെ പറഞ്ഞാണ് ഇജ്ജെടുത്തോ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഓള് ഹോസ്പിറ്റൽ വ്ളോഗും ഓളത്തെ വ്ളോഗും ഒക്കെ പോലെ ഉഷാറാക്കിക്കണ്. ഇനി കടന്നാ പോയി.
കടന്നാ പോയി. അതാണ് ഞങ്ങളെ അവസ്ഥ. കക്കോ കക്കോ.
മുണ്ടാനല്ലേ കൊടക്കാന് നേരമുള്ളൂ.
അല്ലത് മരുന്ന് കുടിച്ചിട്ടും കുറവില്ലല്ലേ? എന്തൊരു കൊരയും പനിയാണാവത്.
അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കഥ പറയാ. ഏതായാലും ഓളൊന്ന് ഹോസ്പിറ്റലിലൊക്കെ പോയെന്നല്ലേ,
പോയി വന്നു.
പോയി ഒന്ന് കുത്തിരിക്കാണ്.
ഇനി രണ്ടാഴ്ച കഴിഞ്ഞിട്ട് സ്കാനിങ് എടുക്കാന്.
ഉണ്ടോ അഞ്ചത്തെ
അഞ്ചത്തെ അതിനെ പറയണേ. രണ്ടിലൊരു സ്കാനിങ്, മൂന്നിലൊരു സ്കാനിങ്, അഞ്ചിലെ സ്കാനിങ്, ഇനി എത്രയില്ല?
അഞ്ചിലെ സ്കാനിങ് ഏഴില് ആ
ഏഴിലും ഉണ്ടോ? പിന്നെ ഒമ്പതിലോ?
പിന്നുണ്ടോ
എപ്പോഴൊക്കെ ഉണ്ട്.
ഉമ്മിയിലുണ്ടോ? ചറിയില്ല, മറന്നിക്കണ്.
ഏതായാലും മറന്നിക്കണ പറഞ്ഞാ അനക്കങ്ങനെ ഉണ്ടേനിയോ?
കാരണം തെച്ചിട്ടിക്കണേ. ഇച്ചി രണ്ടിലുണ്ട്, അഞ്ചിലുണ്ട്, ഏഴിലും.
ഇന്ത്യന് അതൊന്നുമില്ല ഇനി. ആ ബലത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഇതൊക്കെ തുടങ്ങിയത്. പിന്നെ ബ്ലഡ് ഡബിൾ ഡബിൾ മാർക്കർ ഒക്കെ പിന്നെ തുടങ്ങിയേ 1900-ല്, 2018-ല്.
ഓള് 1000-ല് 1900-ല്, ഞാൻ 2021-ല്.
അപ്പൊ ഡബിൾ മാർക്കർ അന്നൊന്നും ഇല്ലേനല്ലോ.
എന്താണ്
ടെസ്റ്റ്, ബ്ലഡ് ടെസ്റ്റ്, മറ്റേ അംഗവൈകല്യം ഉണ്ടോ,
ആ മറ്റേ ക്രോമസോം ടെസ്റ്റാ?
ഡബിൾ മാർക്കർ എന്ന് പറയുന്നു.
അന്നെന്തൊരു ടെസ്റ്റ് ഉണ്ട് കുട്ടികൾക്ക് സുഖമുണ്ട്, 3000 ഉറുപ്പ്യന്റെ.
ഫുള്ള് എന്തല്ലോ 3000.
എന്നാ ഇല്ല, ഇത് പുതിയതാണ്.
ഏതായാലും ഒക്കെ ഓരോന്ന് ഇറങ്ങിയോണ്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് എന്തേലും ഉണ്ടോന്നൊക്കെ കണ്ടുപിടിച്ച ഇന്നത്തെ കാലമല്ലേ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കഥ.
പിന്നെ
നമ്മള് ചക്കര വിളിച്ചോണ്ടുവരാൻ പോയ ആൾക്കാരെ കാണാതെ ഇനി ഓരുണ്ടായിരുന്നു ഞങ്ങള് പോണ്ടി വരും. അങ്ങനെയൊക്കെയാണ് കഥ. ഇമ്മമാന്റെ അവസ്ഥ എന്ന് പറയുകയാണെങ്കിൽ
ഇപ്പൊ ഉമ്മയും അമ്മായിയും വിളിച്ചീനി. അപ്പൊ ഞമ്മളമ്മ അന്തി വരെ ഉറങ്ങിയിട്ടില്ല. അപ്പൊ ഇപ്പൊ പകല് കടന്ന് ഉമ്മ ഒരു ഉറക്കം ഉറങ്ങി. ഇനി അമ്മായി അന്തിക്ക് നോക്കുക. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും.
ഒരാളങ്ങനെ മാറി ഉറങ്ങി അങ്ങനെ മാറി, കാരണം ഉമ്മമാനെ നോക്കണം. കാരണം അല്ലെങ്കിൽ നമ്മള് ഉറങ്ങണ നേരം നോക്കി ഉമ്മമ്മ മിന്നും പായ റൂമിന്ന്, അങ്ങനെ പ്രശ്നമുണ്ട്.
അതിന് അടങ്ങി ഇരിക്കണില്ല, മരുന്ന് കയറ്റാനാക്കില്ല. പൊട്ടാസ്യം കുറവായതുകൊണ്ട് തന്നെ മൂത്രം അങ്ങനെ പോകും. ഒരു കുരക്കലിന് ഒരു തുമ്മലിന് മൂത്രം പോവുകയാണ്. ഭയങ്കര ബുദ്ധിമുട്ടായിക്കണം ഇപ്പൊ ഏതായാലും.
ഏതായാലും
അനുനും കൊണ്ടുപോയി ചായയും കടിയൊക്കെ.
ഉച്ചക്ക് ചോറൊക്കെ കൊടുത്തു കഴിഞ്ഞു.
ഇനിയിപ്പൊ അന്തിക്കൊക്കോ അതുണ്ടാവോ?
എന്താ കൂട്ടാ? ഞാൻ ഉച്ചക്ക് കൊടുത്തേ.
ഇവിടെ മുട്ട പൊരിച്ചിട്ടുണ്ട്.
ഇന്ന് നാത്തൂനോടെ തക്കാരാ
എന്തേലോ കാട്ടാ. എവിടെ അനക്കോ? എവിടെ?
ലാസ്റ്റ്
ആരെ തക്കാരാ?
ഓലെ അളിയനൊക്കെ ഗൾഫ് പോകും. അപ്പൊ ചെറിയ വിളിച്ചു,
ഇജോണ്ടോ
ഞങ്ങള് വിളിച്ചു.
ഇമ്മേ? അങ്ങനെ രാത്രിയൊക്കെ തക്കാരം അതാ വരുന്നേ.
അങ്ങനെ
ആ ഒന്നിനെ വിളിച്ചോണ്ടിരാൻ പോയിട്ട് വരുന്ന ഇതാണ്.
നാട്ടാരെ ഫുള്ള് വിളിച്ചു പോന്നിക്കുക. എന്താ ചെയ്യാനേ?
ഇതബനെ നമുക്ക് വേണ്ട, ഇങ്ങോട്ട് വാ. അന്നെ ബൽക്ക് വേണോലോ.
കേറ് കേറ്, അന്നെ ദത്തെടുക്കാണ്. അന്റമ്മ കേറ്. അല്ല, ഒന്നിന്റെ എണ്ണം കുറവുണ്ടല്ലോ.
ആകണ് ഒക്കെ ഉണ്ട്.
ഹലോ, അന്നെ വേണ്ട, ചെരുപ്പിട്.
എങ്ങട്ടാടാ പോയിനെ മീൻ പിടിച്ചാനോ? ഒരു ബക്കറ്റ് മീനാണ് ഇതിൽ ഇവിടെ കിടക്കണ, നിറച്ച് മീന്.
മിയാന്റെ പിന്നാമ്പുറമൊന്നും കാട്ടി കൊടുക്കല്ലേ.
പത്ത് പത്ത് പത്ത്.
ആ മീനൊന്നും പോരാ എനിക്ക്. ഇത് മീൻ പിടുത്തം.
ഞാൻ മീൻ പിടിച്ച് കിട്ടിയില്ലല്ലോ.
ഏതാ ബുള്ളറ്റ് കട്ടൊക്കെ? ദിയാന അന്നെ വാണേ. പിന്നെ പള്ളി കളിച്ച് പോവാണല്ലോ. പേന്നിട്ട് വാവേ പോവാണ് നമ്മള്.
എങ്ങോട്ട്
അന്നോല് കൊണ്ടുപോവാണല്ലോ.
ഞങ്ങളാണ് കൊണ്ടുപോവാന്നെ.
ആ മോനെപ്പൊ കിട്ടും. പോയാ പിന്നെ പൊടിയോലും കാണൂല, അതാ പറയണേ.
ചെരുപ്പെടുക്കാൻ പോവാണോന്ന്.
തരാട്ടോ.
ഞാൻ തോട്ടില്ല ചെരുപ്പ്.
എന്താ
പായി നോക്കാ.
ഏതാ ഏതുട്ടായ?
അല്ല അവിടെ ഉണ്ട്.
ആദ്യമായിട്ടാണ് എന്റെ കുട്ടിക്ക് മറ്റേ മുട്ടായിന്റെ പൊട്ട് കൊടുക്കണത്. ഓനറിയാത്ത സംഭവമാണ് ഓന്റെ സാധനം ഒരാൾക്ക് കൊടുക്കല്.
പാന്റ് ഇടണോ? വേണ്ടല്ലോ, ചൊക്കിക്കണല്ലത്. അപ്പൊ ഞങ്ങള് പോയേച്ചും വരാം.
എന്നാ പോയിക്കോ, എന്നാ പോകുക അല്ലേ?
ചായ കുടിക്കുന്നു.
അല്ല, വേണ്ടപ്പെട്ടവരൊന്നുമില്ല വണ്ടിമേ.
പോയിട്ടെന്നാ?
ആ, ആയിക്കോട്ടെ. ആ.
വൈരാഗ്യം ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കണം, അല്ലെങ്കിൽ ബൈക്കുമെന്ന്
ആ ആ
ഫോൺ എടുത്തിട്ടുണ്ടെങ്കി.
ഉം.
പോയെന്നാ.
ആ, ആയിക്കോട്ടെ. അങ്ങനെ ഓല് പോയി. ഏതായാലും എല്ലാം തോണ്ടി തന്ന് അടിച്ചെഴുതി തന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ അല്ലേ? അതിന്റെ ഇപ്പൊ ഏതാലോ.
ആ.
അപ്പൊ എന്താ പറയാല്ലേ റിതുവിന്? എന്താ പറയാല്ലേ പറഞ്ഞ?
എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം.
ആ, എല്ലാവരും വീഡിയോസ് കാണണം, മാക്സിമം സപ്പോർട്ട് ചെയ്യണം അല്ലേ ഫിദുവാ? അപ്പൊ എല്ലാവർക്കും
ബൈ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.